എല്ലാവർക്കും നമസ്കാരം. അജ്മാനിൽ നടന്ന അയ്യപ്പൻ വിളക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ എല്ലാ വർഷവും അയ്യപ്പൻ വിളക്ക് നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്. രണ്ട് ദിവസത്തെ പരിപാടികളായിരുന്നു. ഞങ്ങളിവിടെ രണ്ടാമത്തെ ദിവസമാണ് വന്നിരിക്കുന്നത്. ഹസ്ബൻഡും ഞാനും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഫാമിലിയും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. വരുന്ന വഴിയിൽ തന്നെ നല്ല അലങ്കാരങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു പോസിറ്റീവ് എനർജി നിറയും. സ്റ്റേജിൽ ശബരിമല അമ്പലത്തിന്റെ മോഡലിൽ അമ്പലമൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൊടിമരമൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ട് പടികൾ പതിനെട്ട് പടികളൊക്കെ വെച്ച് എത്ര ഭംഗിയായിട്ടാണെന്നറിയാം അതുണ്ടാക്കിയിരിക്കുന്നത്. അമ്പലത്തിന്റെ അകത്ത് ശാന്തിമാരിരുന്ന് പൂജകൾ ചെയ്യുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. എന്നാലും ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തൊഴുത് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം അവരവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെത്തിയ സമയത്ത് സോപാന സംഗീതം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അമ്പലപ്പുഴ കണ്ണന്റെ അടുത്ത് അഷ്ടപതി പാടുന്ന കലാകാരനാണ് കേട്ടോ ഇവിടെ സോപാന സംഗീതം അവതരിപ്പിച്ചത്. അതിനുശേഷം തമിഴിൽ പ്രശസ്തനായ വീരമണി സാറിന്റെ നേതൃത്വത്തിലുള്ള ഭക്തിഗാനമേള ഉണ്ടായിരുന്നു. ഈ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ അവരുടെ ഗാനാലാപനം നമ്മുടെ മനസ്സുകൾക്ക് എത്ര സന്തോഷം പകർന്നതെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. വീരമണി സാറിന്റെ പാട്ടൊക്കെ നേരിട്ട് കേൾക്കാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കുറച്ച് പാട്ടൊക്കെ ഞാൻ ഷോർട്ട്സായിട്ട് വീഡിയോ എടുത്ത് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ എനിക്കൊരു ചാനലുണ്ട്, അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത നമ്മുടെ പ്രവാസികൾക്ക് ഇതൊരനുഗ്രഹമാണ്. എല്ലാവർക്കും അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നതിനുള്ള അവസരം കൂടാതെ തന്നെ അവിടെ ഇരുന്ന് ഭക്തിഗാനമേള ആസ്വദിക്കാനുള്ള സൗകര്യം കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. അതിനും പുറമെ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് തൊട്ടപ്പുറത്ത് തന്നെ കുറേ സ്ഥലം ആൾക്കാർക്ക് ഇരിക്കാനും അവിടെ ഇരുന്ന് കണ്ട് കേട്ട് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദ വിതരണവും അതുകൂടാതെ വിഭവസമൃദ്ധമായ പ്രസാദോട്ടും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വിദേശ രാജ്യത്ത് ഇത്രയും നല്ല രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാനും നടത്തിക്കൊണ്ടു പോകാനും സാധിക്കുന്നതിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകരുടെ പങ്ക് ചെറുതല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണകർത്താക്കൾ, അവരുടെ ഒരു സഹകരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പരിപാടിയൊന്നും സംഘടിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഇവിടെ അയ്യപ്പൻ വിളക്കിൽ പങ്കെടുത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ.
സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ, വந்தോമപ്പ വാരോമപ്പ, സ്വാമിയേ അയ്യപ്പോ. കൃഷ്ണ തിരുമുടി കണ്ണു മിന്നിമായും ഉണ്ണി.
ഞങ്ങൾ അവിടെ ഇരുന്ന് നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചു, ഭക്തിഗാനമേളയൊക്കെ ആസ്വദിച്ചു, ഭഗവാന്റെ പ്രസാദൂട്ടും കഴിച്ചു, മനസ്സ് നിറഞ്ഞു മടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അന്നത്തെ ദിവസം തന്നെ അജ്മാനിലെ വേറൊരു സ്ഥലത്ത് കളിയാട്ടം എന്ന പേരിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അവിടേക്കാണ്. പ്രധാനപ്പെട്ട തെയ്യം കലാകാരന്മാരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങാണ് അവിടെ നടന്നത്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് കണ്ട കാഴ്ചകളാണ് ഇതിലൂടെ കാണിക്കുന്നത്. ഇവിടെയും ഒരു അമ്പലം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും അലങ്കരിച്ചിട്ടൊക്കെയുണ്ട്. അമ്പലത്തിന് മുമ്പിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. അവിടെ ഇങ്ങനെ കൊട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ ചില ചടങ്ങുകളൊക്കെ നടക്കുന്നത് പോലെ തോന്നി. എന്താണെന്ന് വിശദമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഇവിടെയും എൽ ഇ ഡി വാൾസൊക്കെ ഉണ്ട്. എങ്കിലും നേരിട്ട് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ ഉയർത്തി പിടിച്ചിരുന്നത് കൊണ്ട് നമുക്കെല്ലാം ഫോണിൽ കൂടിയാണ് കാണാൻ പറ്റിയത്. എനിക്ക് കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഫോൺ ഉയർത്തി പിടിച്ചിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൽക്കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മാറി നിന്ന്. എൽ ഇ ഡി വാൾ എന്നെ ശരണം. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും കുറച്ചും കൂടെ ബെറ്ററായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. എനിക്ക് അവിടുത്തെ ചടങ്ങുകളൊന്നും പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനറിയില്ല. കുറച്ച് ഭാഗങ്ങൾ ഞാനവിടെ കണ്ടത് ഇതിൽ കൊടുക്കുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ പറയാനറിയുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.